പ്രിയമുള്ളവരെ, നമ്മൾ ഖുബ മസ്ജിദിലാണ് ഇപ്പൊ കയറി നിസ്കരിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഉഹദ് മറ്റൊരു ചരിത്രം രചിച്ചിട്ടുള്ള യുദ്ധമായിരുന്നു ഉഹദ്. ഹിജ്റ മൂന്നാം വർഷം, ഹിജ്റ രണ്ടാം വർഷത്തിലാണ് ബദർ നടന്നത്. അന്ന് ബദറിൽ പരാജയപ്പെട്ടു പോയ മുശ്രിക്കുകള് ഞങ്ങള് നമുക്ക് അടുത്ത വർഷം ഉഹദിൽ കണ്ടുമുട്ടാം എന്ന് വെല്ലുവിളിച്ചായിരുന്നു പോയിരുന്നത്. അങ്ങനെ ഇത്തജഹൽ മുശ്രിക്കൂന ഇലൽ മദീന ഫി ശവ്വാൽ മിൻ സനതി സാലിയ താലിസ. ഹിജ്റ മൂന്നാമത്തെ വർഷം ശവ്വാൽ മാസത്തില് മുശ്രിക്കുകള് മദീനയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പുറപ്പെട്ടു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിനെ ആ വിവരം അറിയിക്കുകയും അവരൊരു വെള്ളിയാഴ്ച ദിവസമാണ് ഉഹദിലേക്ക് പുറപ്പെടുന്നത്. ആയിരത്തോളം വരുന്ന തന്റെ സ്വഹാബത്തിനെയുമായി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഹദിലേക്ക് പുറപ്പെട്ടു. മദീനയിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കരാർ മുഖേന സ്വീകരിച്ചിട്ടുള്ള അൻസാറുകള്, പ്രവാചകരോടൊപ്പം വന്നിട്ടുള്ള മുഹാജിറുകള്, ഇങ്ങനെയൊക്കെ ഉൾക്കൊള്ളുന്ന ആ സംഘം സ്വാഭാവികമായി ഉഹദിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ ഉഹദില് എത്തിച്ചേരുമ്പോൾ ഉഹദിലേക്ക് പുറപ്പെടുന്ന വഴിയിൽ വെച്ചിട്ട് അവിടെ ഒരു ചെറിയ സംഘം ആ കൂട്ടായ്മയിൽ ഫിത്നയുണ്ടാക്കാൻ ആരംഭിച്ചു. അവര് പറഞ്ഞു, നമ്മൾ എന്തിനാ ഈ മുഹമ്മദിനെ മദീനക്ക് പുറത്തു പോയിട്ട് സഹായിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മളെ കരാർ അനുസരിച്ച്, നമ്മളെ എഗ്രിമെന്റ് അനുസരിച്ച് മദീനയിൽ മുഹമ്മദിനെയും അനുയായികളെയും ഞങ്ങൾ സംരക്ഷിക്കാന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് മദീനക്ക് പുറത്തു പോയിട്ട് മുഹമ്മദിനെയും അനുയായികളെയും ഒന്ന് സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കില്ല. ഈ വാദത്തിന് നേതൃത്വം കൊടുക്കാൻ, എല്ലാ ഫിത്നയിലും നേതൃത്വം കൊടുക്കാൻ ഒരാളുണ്ടാവും. ആ കൂട്ടത്തിൽ ഏറ്റവും വലിയ നേതൃത്വം കൊടുത്തിട്ടുള്ളത് അബ്ദുല്ലാഹിബിൻ ഉബയ്യ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. അയാൾ മുസ്ലിമാണ് പ്രത്യക്ഷത്തിൽ, എന്നാൽ അയാൾ മുനാഫിക്കുകളുടെ നേതാവായിരുന്നു. മുസ്ലിങ്ങളൊപ്പം എല്ലാത്തിലും ഉണ്ടാവും, പക്ഷെ അയാളുടെ ഉള്ളിൽ ഈമാനില്ലായിരുന്നു. പ്രത്യക്ഷത്തിൽ മുസ്ലിമായി ജീവിക്കുകയും പരോക്ഷമായി പ്രവാചകർക്കെതിരെയും നേതൃത്വത്തിനെതിരെയും എന്തെല്ലാം കുടിലതകൾ സ്വീകരിക്കാൻ പറ്റുമോ അതൊക്കെ സ്വീകരിക്കുകയും ചെയ്തിരുന്ന നേതാവായിരുന്നു അബ്ദുല്ലാഹിബിൻ ഉബയ്യ്. അദ്ദേഹം ഇങ്ങനെ ആളുകളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെയാണല്ലോ, ഒരാൾ പറയാൻ നിന്നുണ്ടായാൽ കുറെ ആളുകൾ അതിന്റെ കൂടെ കൂടും. അങ്ങനെ പ്രവാചകരോടൊപ്പം പുറപ്പെട്ട സ്വഹാബത്തിൽപ്പെട്ട മൂന്നിൽ ഒരു ഭാഗം, മുന്നൂറോളം സ്വഹാബിമാര് ഇയാളുടെ വർത്താനം കേട്ടിട്ട് ഇയാളെ കൂടെ കൂടി. അങ്ങനെ എന്ത് ചെയ്തു, ഉഹദിലേക്ക് പുറപ്പെട്ട ആ മുന്നൂറ് ആളുകൾ, ആയിരത്തിൽ മുന്നൂറ് ആളുകൾ തിരിച്ച് മദീനയിലേക്ക് തന്നെ പോയി. കാരണം നമ്മളെ എഗ്രിമെന്റ് അനുസരിച്ച് നമ്മൾ മുഹമ്മദിനെ മദീനയിൽ സംരക്ഷിച്ചാൽ മതി, മദീനക്ക് പുറത്ത് മുഹമ്മദിനെയും അനുയായികളെയും സംരക്ഷിക്കാനെന്ന ബാധ്യത നമുക്കില്ല എന്നത് യഥാർത്ഥത്തിൽ അവരെ എഗ്രിമെന്റ് അനുസരിച്ച് അങ്ങനെ താണ് താനും. അങ്ങനെയായിരുന്നു അഖബ ഉടമ്പടികളെ കരാറ്, മദീനയിൽ സംരക്ഷിക്കുക എന്നാണ്. അപ്പൊ ആ കരാർ അനുസരിച്ച് നമുക്ക് അതിന്റെ ബാധ്യത അല്ല എന്ന് പറഞ്ഞ് അവരൊഴിഞ്ഞു മാറി. ആ വാദം കേട്ട് അദ്ദേഹത്തിന്റെ കൂടെ ഏകദേശം പുറപ്പെട്ട സ്വഹാബാക്കളിൽ മൂന്നിലൊരു ഭാഗം തിരിച്ചു പോന്നു. അതിന് നേതൃത്വം കൊടുത്തത് അബ്ദുല്ലാഹിബ്നു ഉബൈ എന്ന് പറയുന്ന ഒരു മനുഷ്യനായിരുന്നു. ഏതായിരുന്നാലും ബാക്കിയുള്ള എഴുന്നൂറ്റി ചില്ലാനം ആളുകളെയുമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഹുദിലേക്ക് പോയി. അങ്ങനെ ഉഹുദ് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ചെറിയൊരു കുന്ന് കാണാം. ഉഹുദ് എന്ന് പറയുന്നത് ഏകദേശം നാലഞ്ച് ഏക്കറോ കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്ന പ്രവിശാലമായിട്ടുള്ള ഒരു മലയാണ് ഉഹുദ് മല. അതിന്റെ താഴ്വാരത്ത് വെച്ചാണ് യുദ്ധം നടന്നത്. അതുകൊണ്ടാണ് അതിന് ഉഹുദ് യുദ്ധം എന്ന് പേര് വന്നിട്ടുള്ളത്. ആ താഴ്വാരത്ത് ഒരു മലയുണ്ട്, ഒരു കുന്ന്. ആ കുന്നിന്റെ പേര് ജബലുർ റുമാത്ത് എന്നാണ്. ജബലുർ റുമാത്ത് എന്ന് പറഞ്ഞാൽ അമ്പെഴുത്തുകാരുടെ മല. അൻപത് അമ്പെഴുത്തുകാരെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മലക്ക് മുകളിൽ നിർത്തി. അതില് അബ്ദുല്ലാഹിബ്നു ജുബൈർ എന്ന് പറയുന്ന സഹാബിയെ അമീറാക്കി. അമീറാക്കുക അൻപതാള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിന് കൊണ്ടുപോയ കൂട്ടത്തിൽ ഒരു അൻപത് ആൾക്കാരെ അവിടെ നിർത്തി. അവർക്കൊരു നേതാവിനെ, മുസ്ലിങ്ങളെ സ്വഭാവം അങ്ങനെയാണ്, കുറച്ച് ആളുകൾ പോകുമ്പോൾ ഓൾക്ക് അതിന് നേതൃത്വം കൊടുക്കാൻ ഒരാളെ ചുമതലപ്പെടുത്തും. മൂന്നാള് പോവുകയാണെങ്കിൽ നിങ്ങൾ അതിൽ ഒരാൾ അമീറാവണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അതൊരു അച്ചടക്കമുള്ള ഒരു സമൂഹത്തിന്റെ സ്വഭാവമാണ്. അപ്പൊ എന്ത് ചെയ്തു? ഈ അൻപതാക്ക് അബ്ദുല്ലാഹിബ്നു ജുബൈർ എന്ന് പറയുന്ന ഒരു സ്വഹാബിയെ അമീറായി നിശ്ചയിക്കുകയും ചെയ്തു. അങ്ങനെ യുദ്ധം ആരംഭിച്ചു. അതിശക്തമായ യുദ്ധത്തില് ശത്രുക്കൾ പരാജയപ്പെട്ടു. ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിലുള്ള മുശ്രിക്കുകളാണ് അന്ന് യുദ്ധത്തിന് വേണ്ടി വന്നിട്ടുള്ളത്. അവര് പിന്തിരിഞ്ഞോടി. അപ്പൊ പിന്തിരിഞ്ഞോടിയപ്പം സ്വാഭാവികമായിട്ടും ഇനിയിപ്പോ എന്തിനാ ഈ മലന്റെ മുകളിൽ നിൽക്കുന്നത്, അതിന്റെ ആവശ്യമില്ലല്ലോ. നമ്മളെ ഇവിടെ ഇപ്പം ശത്രുക്കള് വരികയാണെങ്കിൽ അവരെ നേരിടാനാണല്ലോ നിർത്തിയത്, അവരോടിയില്ലേ. അപ്പൊ ഇനി എന്താണ്, യുദ്ധ സ്വത്തുക്കളൊക്കെ സ്വരൂപിക്കുകയാണ് എല്ലാരും. നമ്മളെന്ത് ചെയ്യാ, നമുക്ക് ഇറങ്ങിയിട്ട് അത് വാരിക്കൂട്ടാം എന്നുള്ള നിലക്ക് അവര് അഭിപ്രായം ഉന്നയിച്ചു. അങ്ങനെയാണ് ഒരു അഭിപ്രായം ഉയർന്നു വരും. ഒരാൾക്കൂട്ടത്തിൽ ആരെങ്കിലും ഒരാളൊരു അഭിപ്രായം പറയും, അത് ശരി തന്നെയാണ്, അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആളുകൾ എന്ത് ചെയ്തു, അമീർ അവരുടെ കൂട്ടത്തിലുള്ള അബ്ദുല്ലാഹിബ്നു ജുബൈർ അവരോട് പഠിച്ച പണിയിൽ പറഞ്ഞു, റസൂൽ നമ്മളവിടെ നിർത്തിയതാണ്, റസൂല് പറയാതെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റൂല. അതിനെന്തിനാ അബ്ദുള്ള നിങ്ങൾ അങ്ങനെ നിൽക്കുന്നത്, നമ്മളെ നിർത്തിയതിന്റെ ഉദ്ദേശം എന്താണ്, അത് മനസ്സിലാക്കിയിട്ട് പെരുമാറണ്ടേ എന്ന് പറഞ്ഞിട്ട് അവര് കുറച്ച് ആളുകൾ മലയിൽ നിന്ന് ഇറങ്ങി. അമ്പൊക്കെ അവിടെ വെച്ച് ഓല് യുദ്ധാർജിത സ്വത്തുക്കൾ വാരിക്കൂട്ടാൻ ഒരുങ്ങുകയാണ്.
ഈ തക്കം കണ്ട ഖാലിദ് ബിൻ വലീദ് പിന്നിലൂടെ വരികയും എന്നിട്ട് അവരുടെ മേൽ അതിശക്തമായ പ്രഹരമേൽപ്പിക്കുകയും അവർക്ക് വലിയ നഷ്ടമുണ്ടാക്കുകയും ചെയ്തു. ഒരുപാട് ആളുകൾ, നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും പ്രിയപ്പെട്ട തന്റെ പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹു, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ധാരാളം ആളുകൾ ആ യുദ്ധത്തിലാണ് മരണപ്പെട്ടു പോയിട്ടുള്ളത്. അപ്പൊ അത് ഒരു അനുസരണക്കേടിന്റെ ഫലമായിട്ടുണ്ടായ ദുരന്തമായിരുന്നു. അവര് പറഞ്ഞത് കേൾക്കാതെ ആ ജബലുർ റുമാത്തിൽ നിർത്തിയ ആളുകൾ ഇറങ്ങിപ്പോരുകയും അവരുടെ ആ പോരല് കണ്ട് തക്കം പാർത്ത് വളരെ വിദഗ്ധമായി ഖാലിദ് ബിൻ വലീദ് പിൽക്കാലത്ത് മുസ്ലിം ആയിട്ടുണ്ട്. ഇസ്ലാമിന് ഒരുപാട് വിജയങ്ങൾ നേടിക്കൊടുത്ത സൈനിക നായകനായിരുന്നു ഖാലിദ് ബിൻ വലീദ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അന്ന് മുശ്രിക്കുകളായിട്ടുള്ള ആളുകളാണ് മുസ്ലിമീങ്ങൾക്ക് വലിയ പ്രഹരമേൽപ്പിച്ച യുദ്ധമുണ്ടാക്കിയിട്ടുള്ളത്. പേടിച്ചിട്ട് ഉഹുദിൽ നിന്ന് ഓടിയെന്നാണ് മുസ്ലിമീങ്ങൾ. കുറെ ആളുകൾ പാഞ്ഞു. ഇമാം ബുഖാരി ആ സംഭവങ്ങൾ പറയുന്നുണ്ട്. ആ മലമുകളിൽ നിർത്തുമ്പോ തന്നെ നബി പറഞ്ഞിട്ടുണ്ട്, ഇൻ റഅയ്തുമൂനാ തഖ്തഫുന ത്വയ്റു ഫലാ തബ്റഹു മകാനകും. ഞങ്ങളെ പക്ഷികൾ വന്ന് കൊത്തിപ്പറിച്ച് കൊണ്ടുപോവാണ്, മരിച്ചു വീണിട്ട് ഞങ്ങളുടെ ജഡം പക്ഷികൾ പക്ഷികൾ വന്ന് കൊത്തിക്കൊണ്ടുപോവാണെങ്കിൽ പോലും നിങ്ങൾ ആ മലന്റെ മുകളിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല എന്ന് നബി പറഞ്ഞിരുന്നു. ഹത്താ ഉർസില ഇലൈക്കും, എന്റെ തീരുമാനം നിങ്ങൾക്ക് വരുന്നത് വരെ. വ ഇൻ റഅയ്തുമൂനാ ഹസംനൽ ഖൗമ വ ഔതഅനാഹും ഫലാ തബ്റഹു ഹത്താ ഉർസില ഇലൈക്കും. ഇനി ഞങ്ങൾ ശത്രുക്കൾക്ക് മേൽ അതിശക്തമായ വിജയം കൈവരിച്ചു, ശത്രുക്കൾ പരാജയപ്പെട്ടതായി കണ്ടാലും നിങ്ങൾ മലമുകളിൽ നിന്ന് ഇറങ്ങരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അമ്പെയ്ത്തുകാർക്ക് നിർദ്ദേശം കൊടുത്തിരുന്നു. പക്ഷേ ആ നിർദ്ദേശം അവര് പാലിക്കാത്തത് നിമിത്തം സംഭവിച്ച ഒരു മഹാ അപകടമായിരുന്നു മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് ഹിജ്റ മൂന്നിന് സംഭവിച്ച ഉഹുദ് യുദ്ധ ചരിത്രം. നമ്മുടെ പ്രിയപ്പെട്ട റസൂല് ശത്രുക്കളുണ്ടാക്കിയ ഒരു കുഴിയിൽ വീണു. എന്നിട്ട് അവിടുത്തെ പല്ലുകൾ ആ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു പോയി. അത് മാത്രമല്ല, പടയങ്കിക്ക് വെട്ടുകൊണ്ട്, തലയിൽ ഇരുമ്പിന്റെ ഒരു തൊപ്പി ഉണ്ടാവും, ആ തൊപ്പിക്ക് വെട്ടുകൊണ്ടിട്ട് ആ തൊപ്പി പൊളിഞ്ഞിട്ട് പ്രവാചകരുടെ കവിളിലേക്ക് തുളച്ചു കയറി. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ് അത് കടിച്ചു പറിച്ച് വേറെടുത്തു കൊടുത്തത് പ്രവാചകർക്ക്. സ്വഹാബാക്കളിൽ വളരെ കുറച്ച് ആളുകൾ മാത്രം അവശേഷിക്കുകയും ബാക്കിയുള്ളവരൊക്കെ പിന്തിരിഞ്ഞോടുകയും ചെയ്ത ഒരു യുദ്ധമായിരുന്നു ഉഹുദ് യുദ്ധം. മഹാനായ ത്വൽഹത്ത് ബിൻ അബ്ദുള്ള അദ്ദേഹം പ്രവാചകർക്ക് ഒരു പരിച കണക്കെ സ്വന്തം ശരീരങ്ങൾ ശരീരം കൊണ്ട് അമ്പുകളെയും വെട്ടുകളെയും തടുത്ത് അദ്ദേഹം നിലനിർത്തി എന്നുള്ളതാണ് മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ അദ്ദേഹം പ്രവാചകരുടെ മുമ്പിൽ മരിച്ചു കിടക്കുന്ന സന്ദർഭം ആ ഉഹുദിന്റെ ചരിത്രത്തിൽ കാണാം. അദ്ദേഹത്തെ മറമാടാൻ കഫം പുടവയില്ല. തല മറച്ചാൽ കാല് പുറത്ത്, കാല് മറച്ചാൽ തല പുറത്ത്. എന്തു ചെയ്യും പ്രവാചകരെ? റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾ തല മറക്കുക, കാലിന്റെ ഭാഗത്ത് അല്പം ഇദ്ഖിർ പുല്ലെടുത്ത് വെക്കുക. അങ്ങനെ വളരെ സമ്പന്നനായി ജനിച്ചു വീണ മിസ്അബ് വളരെ പരമദരിദ്രനായി ഈ ദുനിയാവിനോട് വിടവാങ്ങിപ്പോകുന്ന ഒരു മഹത്തായ ചരിത്രം ഉഹുദിന്റെ ചരിത്രത്തിലുണ്ട്. എഴുപതോളം ആളുകൾ ഷഹീദായി. കാഫറുകളിൽ നിന്ന് പത്തിരുപത്തിരണ്ട് ആളുകളെ മരിച്ചതുള്ളൂ. ഏതായിരുന്നാലും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും സങ്കടകരമായ ഒരു യുദ്ധമായിരുന്നു ഉഹദ് യുദ്ധം. മുസ്ലിമീങ്ങൾക്ക് ആദ്യം വിജയം കിട്ടിയ യുദ്ധമായിരുന്നു. അവരുടെ ചെറിയൊരു അശ്രദ്ധ കൊണ്ട് അവർക്ക് വലിയ ആഘാതമേൽക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അനസ് ബിനു നളറ എന്ന് പറയുന്ന ഒരു സഹാബിയെ കുറിച്ച് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ എൺപത് വെട്ടുകൾ ഉണ്ടായിരുന്നു എന്നാണ്. ശത്രുക്കളാൽ വെട്ടുകളേറ്റ് സഅദ് ബിനു റബീഅയുടെ ശരീരത്തിൽ എഴുപത് വെട്ടുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഇസ്ലാമിക ചരിത്രത്തിലെ അതിദാരുണമായ ഒരാഘാതം സൃഷ്ടിച്ച യുദ്ധമായിരുന്നു ഉഹുദ് യുദ്ധം. ഉഹുദിലേക്ക് പുറപ്പെട്ട ആളുകൾക്കിടയിൽ നിന്ന് മൂന്നിലൊന്ന് വരുന്ന ആളുകളെ തിരിച്ചു കൊണ്ടുപോയത് അബ്ദുല്ലാഹിബ്നു ഉബയ്യ് എന്ന ഇസ്ലാമിക വേഷം ധരിച്ച, പ്രവാചകരുടെ പള്ളിയിൽ സന്നിഹിതരായിരുന്ന, പ്രവാചകരോടൊപ്പം നമസ്കാരങ്ങളിൽ പങ്കെടുത്തിരുന്ന, എന്നാൽ ഉള്ളിൽ ഈമാനില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ചില ന്യായവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും മടക്കി കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, പ്രവാചക പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഹിന്ദിന്റെ പ്രേരണ മുഖേനയാണ്, വഹ്ഷിയാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നത്. വഹ്ഷി ചാട്ടുളി എറിഞ്ഞ് ഹംസ റളിയല്ലാഹു അൻഹു, ധീരനായ പുലിയായിരുന്നു ഹംസ, അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയും അദ്ദേഹത്തിന്റെ അംഗവിച്ഛേദം നടത്തി ചെവിയും മൂക്കുമൊക്കെ അരിഞ്ഞെടുത്ത് മാല കോർത്ത് ഹിന്ദ് കഴുത്തിലണിഞ്ഞ് നൃത്തം ചെയ്തുവെന്നാണ്. അവിടത്തെ നെഞ്ചകം പളർത്തി കരള് പറിച്ചെടുത്ത് കടിച്ചു തുപ്പി. അത്രയേറെ വിദ്വേഷമുണ്ടായിരുന്നു ആ സ്ത്രീക്ക് ഇസ്ലാമിനോടും മുസ്ലിമീങ്ങളോടും ഹംസയോടുമൊക്കെ. കാരണം അവർക്ക് വലിയ ആഘാതമേൽപ്പിച്ച ബദർ, അത് അതിനുള്ള പ്രതികാരമായിട്ടായിരുന്നു ഈ ഉഹുദിൽ അവർ ചെയ്തിട്ടുള്ള ഈ അക്രമങ്ങളൊക്കെ.
ഉഹുദിനെ കുറിച്ച് ഒരുപാട് പരാമർശമുണ്ട്. മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുത്താൽ ഉഹദ് മലയോളം പ്രതിഫലം. അതിന്റെ സംസ്കരണ ചടങ്ങുകളിൽ കൂടി പങ്കെടുത്താൽ രണ്ട് ഖീറാത്ത്, രണ്ട് മലകൾ കണക്കെ പ്രതിഫലം.
ആ യുദ്ധഭൂമിയെക്കുറിച്ചും അതിലെ മുസ്ലിമീങ്ങളുടെ അവസ്ഥയെക്കുറിച്ചും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അൽ ഖുലൂബു ബൈന ഇസ്ബഅൈനി മിൻ അസാബിഇർ റഹ്മാൻ
നരകത്തിലെ ശത്രുക്കളുടെ പല്ലിനെ കുറിച്ച് പറയുന്നുണ്ട്.
ആ തീയിലിട്ടിട്ട് ഉഹദ് മലയോളം വലിപ്പത്തിൽ അവർ വികസിക്കുന്നതാണ്, വീർത്തു വരും.
കൈഫ യശാ. അവരുടെ ഹൃദയങ്ങൾ രണ്ട് വിരലുകൾക്കിടയിലായി എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അത്ര വലിയ ആശങ്കകളും പ്രയാസങ്ങളും സൃഷ്ടിച്ച പേടിപ്പെടുത്തിയ ഭയാനകമായ യുദ്ധമായിരുന്നു ഉഹുദ്. ആ ഉഹുദ് യുദ്ധം നടന്ന പ്രദേശത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ഉഹുദില് മറ മറമാടപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് വേണ്ടി സലാം പറയുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. സയ്യിദു ശുഹദാ എന്ന പേരിലാണ് മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു അറിയപ്പെടുന്നത്. സയ്യിദു ശുഹദാ. നമ്മളെ നേരെ മുമ്പിൽ ഒരു മല കാണുന്നുണ്ട്, വലത് ഭാഗത്തല്ല ഇടത് ഭാഗത്ത്. അതിന്റെ മുകളിൽ ഒരു കുറെ കൊട്ടാ കൊട്ടാരങ്ങളുണ്ട് കണ്ടോ? ബസ്സില് നേരെ മുമ്പിൽ കാണാൻ കഴിയുന്നുണ്ടോ നിങ്ങൾക്ക്? ആ മലയിലായിരിക്കും ദജ്ജാൽ വന്നിറങ്ങുക എന്നാണ്.
ഇല്ല കേട്ടോ, നമ്മളെ കാണുള്ളൂ.
അവിടെ നിന്നാണ് അദ്ദേഹം ചോദിക്കുക, ഈ വെള്ളക്കൊട്ടാരം ആരുടേതാണ്?
അവർ റുമാത്ത് അവിടെ.
അഥവാ മദീന മുനവ്വറയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം ചോദിക്കുമെന്നാണ്. ദജ്ജാൽ എന്ന വൃത്തികെട്ടവൻ മദീനയിലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെടുന്ന ആളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞ മലയുടെ പേരാണ് ആ മല. അതാണ് ആ കാണുന്നപ്പോ വലത് ഭാഗത്തായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കുറെ കെട്ടിടങ്ങളൊക്കെ ഉള്ള ഒരു മല, ഉഹുദ് മല. ഓ അല്ല, ഈ ദജ്ജാൽ വന്നിറങ്ങുന്ന മല. ഇൻഷാ അല്ലാഹ് നമ്മള് ഉഹുദ് കണ്ട് ഉഹുദിനെ കുറിച്ച് ഒരുപാട് പരാമർശമുണ്ട്. മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുത്താൽ ഉഹുദ് മലയോളം പ്രതിഫലം. അതിന്റെ സംസ്കരണ ചടങ്ങുകളിൽ കൂടി പങ്കെടുത്താൽ രണ്ട് ഖീറാത്ത്, രണ്ട് മലകൾ കണക്കെ പ്രതിഫലം. നരകത്തിലെ ശത്രുക്കളുടെ പല്ലിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ തീയിലിട്ടിട്ട് ഉഹുദ് മലയോളം വലുപ്പത്തിൽ അവർ വികസിക്കുന്നതാണ്, വീർത്തു വരും അവരുടെ പിന്നെ ശരീരം. ഏറെ വേ വേദന അനുഭവിക്കാൻ പറ്റുന്ന വിധത്തില് ഇൻഷാല്ല നമ്മള് അപ്പൊ ഉഹുദിലേക്കാണ് എത്തിച്ചേരുന്നത്. ഉഹുദിൽ നമുക്ക് ഒന്ന് ഇറങ്ങാം. ഉഹുദിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇറങ്ങാനൊന്നുമില്ല കാര്യമായിട്ട്, ആ മസ്രയിലേ ഇറങ്ങാനുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇങ്ങനെ പോകുമ്പോൾ പറഞ്ഞു തീർക്കാനുള്ളതേ ഉള്ളൂ ഇൻഷാല്ല. അപ്പം ഉഹുദിലും അത്യാവശ്യം തിരക്കുണ്ടാവും. നമുക്ക് ഒന്നിച്ചു പോയി അവിടെ ശുഹദാഇന് ഒന്ന് സലാം പറഞ്ഞ് നമുക്ക് തിരിച്ച് വാഹനത്തിൽ തന്നെ വന്ന് കയറാം.
സുന്നത്തിൽപ്പെട്ടതാണ്. അതിലേക്ക് പ്രത്യേകം യാത്ര ചെയ്ത് വരേണ്ടതില്ല. തുശ്റഉ സിയാറ ബിൽ അംറൈനി, രണ്ട് കാര്യങ്ങളാണ് ശരീഅത്തിൽ അനുവദിക്കപ്പെട്ടത്. അവ്വലൻ, ഒന്നാമത്തേത് അവർക്ക് വേണ്ടി സലാം പറയില്ല. അസ്സലാമു അലാ അഹ്ലിൽ ഖുബൂരി വദ്ദുആഇ ലഹും, അഹ്ലുൽ ഖുബൂറിന് വേണ്ടിയിട്ട് ഖബറാളികൾക്ക് വേണ്ടി സലാം പറയുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. വകാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നത്, അസ്സലാമു അലൈക്കും അഹ്ലദ് ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ലലാഹിഖൂൻ അസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. ഈ ഖബറുകളിൽ മറമാടപ്പെട്ടിട്ടുള്ള മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ ആളുകളെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സമാധാനമുണ്ടാവട്ടെ. വഇന്നാ ഇൻഷാ അല്ലാഹു ലലാഹിഖൂൻ, അള്ളാഹു ഉദ്ദേശിച്ചാൽ ഞങ്ങളും നിങ്ങളോടൊപ്പം വന്നു ചേരാനുള്ളവർ തന്നെയാണ്. അസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ, അള്ളാഹുവിനോട് നിങ്ങൾക്കും ഞങ്ങൾക്കും ആഫിയത്തിനെ ഞങ്ങൾ ചോദിക്കുന്നു. സാനിയൻ, രണ്ടാമത് ഓർക്കേണ്ടത് തദക്കുറുൽ ആഖിറ, പരലോകത്തെ ഓർക്കലാണ്. ലിഖൗലിഹി ഇന്നി കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ, നിങ്ങൾക്ക് ഖബർ സന്ദർശനം ഞാൻ ആദ്യം നിഷിദ്ധമാക്കിയിരുന്നു. ഫസൂറുഹ, എന്നാൽ ഇപ്പോൾ നിങ്ങളത് സന്ദർശിച്ചു കൊള്ളുക. ഫഇന്നഹാ തുദക്കിറുൽ ആഖിറ, അത് നിങ്ങളെ പരലോകത്തെ ഓർമ്മപ്പെടുത്തും. മൂന്നാമത്തത് അത്തംസഹു ബിൽ ഖുബൂർ, ഖബർ തടവുക എന്നത് ബിദ്അത്തുൻ വമുഹ്ദസത്തുൻ ലാ യജൂസ്, അനുവദനീയമല്ലാത്ത ബിദ്അത്തായ സംഭവമാണ്. വഹിയ വസീലത്തും മിൻ വസായിലി ശിർക്ക്, അത് ശിർക്കിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന ഒരു മാർഗമാണ്. നാലാമത്തത് ലാ യജൂലു ലാ യജൂസു തബറുക്കു, തബറുക്ക് എടുക്കുക, പുണ്യമെടുക്കുക എന്നുള്ളത് അനുവദനീയമല്ല. ബിസ്സുഊദി അലാ ജബലി ഉഹുദി വറുമാത്ത്, ഉഹുദ് മലയിലോ ജബൽ റുമാത്തിലോ കയറിക്കൊണ്ട് തബറുക്ക് എടുക്കുക എന്നുള്ളത് അനുവദനീയമല്ല. വലല്ലഹുദു തുർബത്തുഹുമ, അവിടെ നിന്ന് മണ്ണെടുക്കുക എന്നുള്ളതും അനുവദനീയമല്ല. ഔ ശൈഉം മിൻ ഐ അഹ്ജാരിഹിമ, അല്ലെങ്കിൽ ആ രണ്ട് മലമലും കയറിയിട്ട് കല്ലെടുക്കുക എന്നുള്ളതൊന്നും ലാ യജൂസ്, അനുവദനീയമല്ല കേട്ടോ. അപ്പൊ അങ്ങനെ അറബിയിൽ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാ ശരി, ഇവിടെ വന്നിട്ട് നമ്മളൊന്ന് ലനാ വലക്കുമുൽ ആഫിയ, ഇത്രയേ ഉള്ളൂ. സലാം പറയാം കേട്ടോ. ഇനി അവർക്ക് അള്ളാഹു ഉഹുദീങ്ങളെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്ത് മരണപ്പെട്ടു പോയിട്ടുള്ള മഹാത്മാക്കളാണ് അവര്. ഉഹുദ് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്മരണീയമായൊരു മലയാണ്. ആ മലയുടെ താഴ്വാരത്ത് വെച്ച് യുദ്ധം നടന്നു എന്നുള്ളതുകൊണ്ടാണ് ആ പേര് വന്നത്. ഇൻഷാ അല്ലാഹ്.